ഹായ് ഡേസ്, ഇന്ന് വൈകിട്ട് പിള്ളേരെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേ നമുക്ക് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിച്ചാലോ കഴിച്ചാലോ എന്ന് രണ്ടുപേരും മാറി മാറി പറഞ്ഞിട്ടുണ്ട്. കെ എഫ് സി വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് പിള്ളേരല്ലേ പാവം, അവരിങ്ങനെ പറയുമ്പോ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും, എന്നാ പിന്നെ വാങ്ങിക്കൊടുത്തേക്കാം. അങ്ങ് ദൂരത്തിലൊന്നും പോകണ്ട, നമുക്ക് ജസ്റ്റ് നടന്നാൽ മതി. അവിടെ തന്നെ ഒരു ഡൈനാമൈറ്റ് ഡെലിഷ്യസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കെ എഫ് സി ചിക്കനൊക്കെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. അത് തുടങ്ങിയിട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഓപ്പൺ ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും. നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് ബ്രോസ്റ്റഡും ഒക്കെ വാങ്ങുന്ന. അപ്പൊ എന്നാ പിന്നെ അങ്ങോട്ടേക്ക് പോയേക്കാന്ന് വിചാരിച്ച് പിള്ളേർക്കത് പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര സന്തോഷം. രണ്ടും കൂടി ഓട്ടവും ചാട്ടവും ഒക്കെ നോക്ക്. ഇത് അമ്മേ നമുക്ക് അപ്പം എന്താ കഴിക്കണ്ടേന്നൊക്കെ വെച്ചപ്പോ ഇവര് നമുക്ക് ബർഗർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പിന്നെ അവരുടെ എന്താ പറയണ്ടേ ഇതൊക്കെ നോക്കിയിട്ട് ലിസ്റ്റൊക്കെ നോക്കി സാധനങ്ങളുടെ ഇതൊക്കെ പേരൊക്കെ മാറ്റി.
ഗൈസ്, നമ്മളിപ്പോ ചിക്കൻ പീസ് മേടിക്കാൻ പോവാ ഹോട്ടലിൽ. എന്നിട്ട് അതൊക്കെ നമ്മൾക്കത് വേണ്ട.
അടക്ക്.
ഹലോ ഗൈസ്, നമ്മളിന്ന്
ചിക്കൻ പീസ് മേടിക്കാൻ പോവാ.
കഴിക്കാൻ പോണ ഭക്ഷണമാണ് ചിക്കൻ പീസ്. ആ കെ എഫ് സി, അതാണ് കഴിക്കാൻ പോണേ.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴേ അമ്മ ഞങ്ങൾ സംസാരിക്കാം ഞങ്ങൾ സംസാരിക്കാതെ വേണ്ടി രണ്ടുപേരും അവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ വീഡിയോക്കകത്ത് സംസാരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ഒത്തിരി സംസാരിക്കാൻ ഞങ്ങൾ കൊടുക്കാറില്ല എന്ന് മാത്രം. കുറച്ചും കൂടെ ഒക്കെ വലുതായി കഴിയുമ്പോൾ അവർക്കും ഒരു ചാനലൊക്കെ തുടങ്ങി കൊടുത്തേക്കാം. ഞങ്ങളവിടെ എത്തുമ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് മെല്ലെ മെല്ലെ വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെന്നിരുന്നു. അപ്പം അവിടെ നമുക്ക് അതിന്റെ ആ മെനു നോക്കാനുള്ള മെനു കാർഡ് കിട്ടി. അത് പിള്ളേർ നോക്കിയിട്ട് ഇത് വേണം ഇത് വേണം എന്നൊക്കെ ഓരോന്നോരോന്നെ മാറി മാറി തൊടുന്നുണ്ട്. ഒരെണ്ണം കാണുമ്പോൾ മറ്റത് വിടും, അടുത്ത കാണുമ്പോൾ അടുത്തതാവും. ലാസ്റ്റ് ബർഗറും എല്ലാം മാറ്റിയിട്ട് ഞങ്ങളൊരു ഷവർമ്മയല്ല, ഷവർമ്മ മോഡല് അതിന്റെ ഉള്ളില് നമ്മുടെ ബ്രോസ്റ്റഡ് വെച്ചിട്ടുള്ള അങ്ങനത്തെ മൂന്ന് റോളും വാങ്ങി. അതുകൂടാതെ പിന്നെ അവരുടെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അതും ഈ രണ്ട് സാധനങ്ങളായിട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. ഈ ഷവർമ്മ റോള് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളില് കുബൂസിന്റെ അകത്ത് നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ വെച്ചിട്ട് അങ്ങനത്തെ റോളാണ്. പിന്നെ ക്യാബേജും അത്യാവശ്യം കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അവരുടെ സ്പെഷ്യൽ ഐറ്റം, അതിനെന്തോ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ ബ്രോസ്റ്റഡ് ചിക്കനും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും അത് രണ്ടുമുള്ള. എന്നിട്ട് അവർ അതിനകത്തേക്ക് അവരുടെ കുറച്ച് സോസുകളൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയിട്ട് തരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ എന്താ പറയുക വെറുതെ കഴിക്കുന്നതിനേക്കാളും നല്ലതായിരുന്നു ഇങ്ങനെ സോസിന്റെ മയണൈസ് ഒക്കെ ആയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടി കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ആയാലും വയറ് നിറച്ചും കഴിച്ചു കേട്ടോ.
പിന്നെ എല്ലാവർക്കും ഓരോ ലൈമും പറഞ്ഞ് ഇതെല്ലാം കഴിച്ച് ലൈമും കുടിച്ചപ്പോഴേക്ക് എല്ലാവരുടെയും വയറ് ഫുള്ള് സെറ്റ്. പിന്നെ എല്ലാവർക്കും മതി, പോയേക്കാം പോയേക്കാന്നായി പിള്ളേരെല്ലാം. അങ്ങോട്ട് പോയ ഉഷാറൊന്നുമില്ലായിരുന്നു തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി വയറൊക്കെ നിറഞ്ഞപ്പോ. പിന്നെ വേഗം ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഓക്കേ.